ഈ ഡിവോഴ്സ് ആകുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അടുത്തില്ലാത്ത സ്ത്രീകളൊക്കെ അവൈലബിൾ ആകുന്നുള്ള ചിന്താഗതി പലർക്കും ഉണ്ട്. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും ഈ ഡിവോഴ്സ് ആവാൻ പോകുന്ന പെൺകുട്ടികളുടെ അടുത്തൊക്കെ പലരും പല ഇന്റൻഷനിലും സൗഹൃദം സ്ഥാപിക്കാനും അങ്ങനെയുള്ള അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഭയങ്കര സ്നേഹം നടിച്ച് ചെല്ലുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആകെ തളർന്നിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അവർ പുതിയൊരു ജീവിതത്തിലോട്ട് എൻ്റർ ചെയ്തിട്ട് അവർ വിചാരിക്കാത്ത തരത്തിൽ അത് പോയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവർ അവസാനം ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിസിഷനിൽ എത്തി നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് ഉറപ്പായിട്ടും ഒരു സ്ത്രീ വൾണറബിൾ ആവും. അവൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. ആ സമയത്തായിരിക്കും നമ്മളുടെ നമ്മളെ കെയർ ചെയ്യുന്നു എന്നുള്ള ഒരു വ്യാജേന പല ആളുകളും നമ്മുടെ അടുത്തോട്ട് വരിക. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരുപാട് സ്ത്രീകൾ റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും ഇങ്ങനെയുള്ള ആളുകൾ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ ചുറ്റും ഉണ്ടാവും. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ തളരുമ്പോൾ അവൾക്ക് അവിടെ വേറെന്തോ ആണ് ആവശ്യം എന്നുള്ള രീതിയിൽ അവളെ സമീപിക്കുന്ന ആളുകൾ. അവർ അവള് പക്ഷെ അവരെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നുണ്ടാവും. കാരണം ആ സമയത്ത് ആ ഒരു സ്ത്രീ വൾണറബിൾ ആണ്. പക്ഷെ ഒരിക്കലും നമ്മൾ ആ അവസരം മുതലെടുക്കല്ല വേണ്ടത്. നമ്മളെ ഉള്ളിലെ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട്, മനുഷ്യത്വം വെച്ചിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരെ വെറുതെ വിടുക എന്നുള്ള ഒരു കാര്യമെങ്കിലും നമ്മൾ ചെയ്യേണ്ടതുണ്ട്.